ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു തോണിയാത്രയുണ്ടോ, അപ്പോൾ എല്ലാവരും ഞങ്ങളെ കൂടെ പോരി.
ഇപ്പച്ചിയും ഇമ്മച്ചിയും തോണീത്ത അമരക്കാരന്മാരാട്ടോ.
എന്നാ കേറ് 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 കേറ്, പോട്ടെ പോട്ടെ. ഇജാ ചുക്കാമരം എവിടെ ഇരുന്നാലും കുഴപ്പമില്ല. ഇജ്ജ് എവിടെ ഇരിക്കാക്കല്ലേ, ഇജ്ജ് പോ- എവിടെ ഇരുന്നാലും പുകയിടാനുള്ള തന്നെ ഏതായാലും. പോട്ടെ കേസ്. അവിടെ ഇരുന്ന, അവിടെ ഇരുന്ന.
ഞങ്ങളെ വെള്ള
cheriyava vettupara അമരം മുന്നിലിതാ ഇവല് തൊയ്യുന്നു.
ഇവിടുത്തത് ഇപ്പ ബാക്കിൽ ഇപ്പച്ചിയും മുന്നില് ഇമ്മച്ചിയാട്ടോ തൊയ്യണേ.
നമ്മളെ നാട്ടിലെ ഏറ്റവും സുന്ദരമായ സ്ഥലമാണ് കേട്ടോ murinjumad. അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് തൊഴഞ്ഞാ മതി.
ഇതാ കാട്ടുക്ക് കൊണ്ടുപോയിട്ടുണ്ട് ഇമ്മച്ചി.
കാട്ടിലൊക്കെ പോകും തൊഴിഞ്ഞിട്ടാ.
ഈ തോണി തൊയ്യണ പരിപാടിയൊക്കെ പണ്ടൊക്കെ നന്നായിട്ട് അറിയാൻ കേട്ടോ. ഇപ്പോൾ കുറേ കാലമായി തോണി പോയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് ഇരിച്ചുമ്പോൾ തോണി അങ്ങോട്ടിരിക്കണ്, തോണീനെ അങ്ങോട്ട് ഇരിച്ചുമ്പോൾ ഞാൻ അങ്ങോട്ടിരിക്കണ്, അക്കൊലത്തിലാണ്. നമ്മളെ മാട്ടുമ്മൽ പുതിയ അതിഥികളൊക്കെ വന്നു കേട്ടോ. കയാക്കിങ്ങിൻ്റെ ടീമാണ്. എല്ലാ വർഷമായിട്ടും ഇവിടെ വരുന്നവരാണ്. പുറത്തുനിന്നുള്ള ആൾക്കാരാണ് കേട്ടോ. ബോംബെ, കൽക്കത്ത അങ്ങനെയൊക്കെയുള്ള. പിന്നെ ഇവിടെ തന്നെയാണ് ഓല് സ്റ്റേ ചെയ്യൽ. അപ്പോൾ ഒരു അറുപത് ആളുണ്ടെന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. അവർക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ടെൻറ്റുകളിലാണ് കേട്ടോ അവർ രാത്രിയൊക്കെ സ്പെൻഡ് ചെയ്യുക. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. മാട്ടുമ്മ വന്ന് കയറിയപ്പോൾ അവിടെ ഒരു ചെക്കൻ സൈക്കിളുമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓനോട് ആ സൈക്കിൾ അങ്ങോട്ട് കൊത്തി പറിച്ച് ഒന്ന് ഓട്ടി നോക്കിയേ. കുറേ കാലമായി സൈക്കിളൊക്കെ ഓട്ടിയിട്ട്. ആ ചെറിയ കുട്ടീൻ്റെ വണ്ടി ഓട്ടി കേടെടുത്തി പറഞ്ഞുള്ള ഒരു പേര് ദോഷം കൂടിയും കേൾക്കാതെ നിൽക്കാൻ വേ വണ്ടി പിന്നെ വേഗം ഓനെന്നോട് കൊടുത്തിട്ടോ.
ആയോണ്ടേ ഇത് പോത്തിന്റെ സ്വിമ്മിംഗ് പൂൾ ആട്ടത്.
പോത്ത് പോത്തിന്റെ അടുത്ത് പോയ പ്രശ്നല്ല.
അടുത്ത് സ്വിമ്മിംഗ് പൂൾ പോത്തിന്റെ.
ഇത് വെള്ളമില്ലല്ലോ, വെള്ളമില്ലാതെ സ്വിമ്മിംഗ് പൂളാ.
വെള്ളം ചളി.
അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, പറയാൻ പറ്റില്ല.
പോത്തോള് പോത്തോളായിട്ട് നല്ല ടച്ച് ചെയ്യാറല്ലേ അറ്റാച്ച്മെന്റ്. നിങ്ങൾക്ക് സത്യത്തിൽ ധൈര്യമില്ലേ? വെറുതെ ആ മീശ ഒഴിവാക്കി വെക്കാനേ.
എടാ എന്റെ പെണ്ണുങ്ങള് പോത്തിനെടുത്ത് പോണ്. മിസ്സിനെ എന്നെ കണ്ടാ ബോധം കൊടുത്ത് ആളാ വൃത്തി ഞാൻ അറിയില്ല കേട്ടോ. യോ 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 പോത്ത് ഇതാ വേത്തില കൂടി. ഈ പോത്താണ് വേത്തില കൂടുന്നത്. പെണ്ണുങ്ങളല്ല, പെണ്ണുങ്ങളല്ല ഇഷ്ടാ തോന്നുന്നത്.
കയാക്കിങ്ങിൻ്റെ ടീം ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. അവർ നല്ല പാട്ടൊക്കെ വെച്ച് നല്ല സെറ്റിലാണ്. അവർ ഫാമിലി ആയിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. ഒരു നാല് അഞ്ച് വയസ്സൊക്കെ ഉള്ള കുട്ടികളൊക്കെ നല്ല സൂപ്പറായിട്ട് കയാക്കിങ് ചെയ്യുന്നുണ്ട്.
ചെറിയ മക്കളൊക്കെ ഓട്ടി പഠിച്ചില്ലേ?
Oh, if you are dead, then Mila, uh, Mila.
ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും പറയില്ല. സംഭവം പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവരൊന്നിച്ചുള്ള ഇങ്ങനെ വരവ്. കുറേ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ബാക്കിൽ.
പറയാൻ പോണേ ഹിന്ദിയോ? ഏ, ഓല് ഇംഗ്ലീഷാ പറയണേ, നിങ്ങളെന്തറിയും?
ഇംഗ്ലീഷ് സംസാരിക്കണം, അതുകൊണ്ട് ഇങ്ങനെ ഇന്ത്യയാണ് നമ്മ ഇന്ത്യയുടെ ഒന്ന് ഒരു പിടുത്തം നോക്കി. ടീം വരുന്നുണ്ട്, നമ്മളെ ടീം ഉപ്പുറത്ത് വരുന്നുണ്ട്.
ആ, ഇംഗ്ലീഷാ പറയണേ. അവിടെ പോയി തുമാരാനാ ഞാൻ വെച്ചിട്ട് കാര്യമില്ല.
ആ മലയാളം ടീം വരുന്നുണ്ട് നേരെ.
ഇവന്റെ പോവില്ല അല്ലേ?
ഓ ജൽദി ജൽദി ഡാലോ, ജൽദി ഡാലോ, ജൽദി ജൽദി ജൽദി
ഉം. ഉം.
ജൽദി ജൽദി ജൽദി, അരെ ഓക്കെ ജൽദി ജൽദി, सीधा सीधा चलो सीधा, ए जल्दी।
ഞാൻ പറഞ്ഞില്ല ഇംഗ്ലീഷാണ്.
ओ चौथा लड़की फर्स्ट है। यूपी है, यूपी यूपी घर किधर है?
ബാംഗ്ലൂർ.
बैंगलोर का आदमी है पूरा।
എത്ത പൂരാ.
हाँ जल्दी डालो, ए जल्दी मारो मारो। ओ।
കുറച്ച് നേരമൊക്കെ ഹിന്ദി മലയാളവും ഇംഗ്ലീഷൂടൊക്കെ കൂട്ടി പറഞ്ഞ് ഓലോട് കുറച്ച് നേരമൊക്കെ പറഞ്ഞ് നമ്മൾ പോന്നിട്ടോ. പോരുമ്പോൾ ഞങ്ങൾ നാടിന് നല്ലൊരു വ്യൂവും കണ്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.